പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ Devaraj അമ്പലവയലാണ്. നമുക്ക് നല്ലൊരു രണ്ടേകാൽ ഏക്കർ സൂപ്പർ സ്ഥലം കണ്ടിട്ട് വരാം. നമ്മുടെ യാത്ര തുടങ്ങുന്നത് സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും വയനാട്ടിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ അമ്പലവയലിലേക്കുള്ള യാത്രയാണ്. നമ്മളങ്ങനെ യാത്ര നല്ല വയലിൻ്റെ ആ മായിക ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിൽ നല്ല റോഡാണ്, സുഖമായിട്ട് നമുക്ക് യാത്ര തുടരാം. നമ്മൾ ആ സ്പോട്ടിലേക്ക് എത്താൻ കുറച്ച് നേരമുള്ളൂ. ഒരു രണ്ട് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം എല്ലാ പർപ്പസിനും നമുക്ക് വില്ല പ്രൊജക്റ്റ്, ഫാം, ഇനി ഹോം സ്റ്റേ, റിസോർട്ട്, ഇനി നല്ലൊരു കൃഷി സ്ഥലമായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാത്ത നല്ല ഒരു സ്ഥലം. അപ്പോൾ ആ പോകുന്ന റൂട്ട് തന്നെ അതിമനോഹരമാണ്. അപ്പോൾ നമ്മളങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളാ രണ്ടേകാൽ ഏക്കറയിലേക്ക്. അപ്പം എല്ലാ പേപ്പറും ക്ലിയറാണ്, നല്ല ആവറേജ് നിരന്ന ഭൂമിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പർപ്പസിനും പറ്റുകയും ചെയ്യും. ധാരാളം ഫ്രൂട്ട്സ് വെറൈറ്റികളുള്ളൊരു തോട്ടം, നല്ല വരുമാനവും നല്ല വ്യൂവും നല്ല ഫ്രൂട്ട്സും അങ്ങനെ എല്ലാം ഒത്തിണങ്ങിയൊരു സ്ഥലം. നമ്മൾ ആ പ്രോപ്പർട്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടോ, നല്ല ചെമ്പരത്തി വേലിയൊക്കെ ആയിട്ട് നമ്മൾ ആ ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് സുഖമായിട്ട് എല്ലാ വാഹനങ്ങളും എത്തും. ഈ സ്പോട്ട് വരെ, ഈ പ്ലോട്ടിൻ്റെ മുന്നിൽ വരെ ടാർ റോഡാണ്. അപ്പോൾ ഈ വയലിൻ്റെ, ഈ പ്ലോട്ടിൽ നിന്ന് കാണാവുന്ന വയലിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ആ പ്ലോട്ടിൻ്റെ അടുത്തുള്ള ചെറിയ ഫ്രൂട്ട്സിൻ്റെ ഒരു ചെടിയൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. ധാരാളം വെറൈറ്റി ഫ്രൂട്ട്സ് കണ്ടമാനുണ്ട്, പല വെറൈറ്റി. ഇതൊരു ചെറിയ തരം സ്വർണാഞ്ജലി എന്നൊക്കെ പറയുന്ന ചെറിയൊരു ഫ്രൂട്ട്സാണ്, ഒരു വെറൈറ്റി ഫ്രൂട്ട്സാണ്, ചെറിയൊരു പുളിരസമൊക്കെ ഉള്ളൊരു ഫ്രൂട്ട്സാണ്. അങ്ങനെ ധാരാളം, അത് പ്രത്യേകം പറയുന്നതിന് പല വെറൈറ്റിയുള്ള ഫ്രൂട്ട്സ് ഈ പറമ്പിലുണ്ട്. മാവ് ധാരാളം കായ്ച്ചു കിടക്കുന്നുണ്ട്. ഏകദേശം പത്തോളം വിവിധ വെറൈറ്റി മാവുകൾ കായ്ച്ചു കിടക്കുന്നുണ്ട്. ചക്കയും അതേപോലെ പത്തിരുപത് വെറൈറ്റി പ്ലാവുകൾ പറമ്പിലുണ്ട്. ഒരു കൊച്ചു വീടാണ് ഈ പറമ്പിലുള്ളത്. ചെറിയൊരു വീടാണ്, ചെറിയൊരു ചെറിയൊരു ഷെഡ് പോലത്തെ ഒരു വീടാണ്. കാര്യമായിട്ട് വലിയൊരു സംഭവമായിട്ട് പറയാനൊന്നുമില്ല. ചെറിയൊരു നമുക്ക് താമസിക്കാം, ഒരു കുടുംബം താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്. പണ്ടത്തെയൊക്കെ സൗകര്യങ്ങൾക്ക് പറ്റിയൊരു വീടാണ്. അപ്പം ധാരാളം തെങ്ങ് തെങ്ങുണ്ട്, കാപ്പി കാപ്പിയുണ്ട്, റബ്ബറുണ്ട്, അങ്ങനെ എല്ലാം. ഇനി ഫ്രൂട്ട്സിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിക്കയുണ്ട്, സപ്പോട്ടയുണ്ട്, മാവ്, പ്ലാവ്, അങ്ങനെ പല വെറൈറ്റിയിൽ ധാരാളം ഫ്രൂട്ട്സും ഫാഷൻ ഫ്രൂട്ട് ഫ്രൂട്ടൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തൂങ്ങിക്കിടക്കുന്നുണ്ട് ഇഷ്ടംപോലെ. ഇതാ ഈ കാണുന്നതൊക്കെ ഫാഷൻ ഫ്രൂട്ടാണ്.
അപ്പം അങ്ങനെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സുകളും നല്ല വരുമാനമുള്ളതും കുറേ ആദായമുള്ള കാപ്പിയും കുരുമുളകും തെങ്ങും കവുങ്ങും, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാവ് മാവിൻ്റെ കാര്യം പറഞ്ഞ പോലെ മാങ്ങകൾ കണ്ടമാനം മരത്തിലിങ്ങനെ കായ്ച്ച് നിറച്ച് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഫാം ടൂറിസത്തിനും പറ്റുന്നതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ആ പേരക്കൊക്കെ നിറച്ച് കായ്ച്ച് കിടക്കുകയാണ്. അങ്ങനെ ധാരാളം വെറൈറ്റി ഫ്രൂട്ട്സ്. അങ്ങനെ വരുമാനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുരുമുളക് വള്ളികൾ ഇഷ്ടംപോലെ കുരുമുളക് വള്ളികളുണ്ട്. അതുപോലെ റബ്ബറുണ്ട്, കാപ്പിയുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. വേറെ എടുത്ത് പറയേണ്ട ഒരു സാധനം ബട്ടർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്ന അവക്കാഡോ. അവക്കാഡോയുടെ ധാരാളം നല്ല കായ്ച്ചു തുടങ്ങിയ മരങ്ങളുണ്ട്. നല്ലൊരു ഭാവിയിലേക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന സംഭവമാണ്. ഈ ഇത്തവണ തന്നെ എല്ലാത്തിലും കായ്ച്ചിട്ടുണ്ട്. അതിൻ്റെ കായകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്ന ഫാഷൻ ഫ്രൂട്ടാണ്. അവക്കാഡോയുടെ താഴെ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോയിൽ അവക്കാഡോ കാണിച്ചു തരുന്നുണ്ട്. അവക്കാഡോ വലിയ വലിയ മരങ്ങൾ, ധാരാളം മരങ്ങളുണ്ട്. അതിൽ തന്നെ നല്ല വരുമാനം കിട്ടും. അപ്പം നമുക്ക് ആ ഇതാണ് തോ നമ്മുടെ തോട്ടം ആരംഭിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഈ ഇവിടുന്ന് തോട്ടത്തിൻ്റെ നേരെ മുന്നിൽ നിന്നുള്ള വയലിൻ്റെ വ്യൂ നേരത്തെ പറഞ്ഞ പോലെ അസാധ്യ വ്യൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. എല്ലാ വാഹനങ്ങളും സുഖമായിട്ട് എത്തുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണിത്. നമ്മൾ ആ വയലിൻ്റെ കാഴ്ചകൾ, മുന്നോട്ടുള്ള വയലിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് നമുക്ക് തോട്ടത്തിലേക്ക് പോകാം. ഇതാ തോട്ടത്തിൻ്റെ മുന്നിൽ നിന്നുള്ള കാഴ്ച. നമ്മൾ ആ തോട്ടത്തിലേക്ക് കയറുമ്പോഴുള്ള ആ ടാർ റോഡിൽ നിന്നാൽ നമുക്ക് മുന്നിലേക്ക് കാണാവുന്ന കാഴ്ചയാണ്. ഒരു മൈൻഡ് ബ്ലോയിങ് സീനാണ്. നല്ല ഭംഗിയാണ്. ഈ ക്യാമറയിൽ പകർത്തിയതിനേക്കാളൊക്കെ നേരിട്ട് കാണുമ്പം നല്ല സൂപ്പർ പരന്ന് കിടക്കുന്ന വിശാലമായുള്ള കാഴ്ചകളാണ്. സൂപ്പർ കാഴ്ചയാണ്. അതായത് ഇത് പ്രത്യേകം പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു വില്ല പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു ടൂറിസം പർപ്പസൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ സംഭവം, ഈ ആംബിയൻസാണ് വേണ്ടത്. അതുകൊണ്ടാണ് അത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. നമ്മളൊരു കൃഷിത്തോട്ടമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ആ രീതിയിൽ നല്ല വരുമാനമുള്ള തോട്ടമാണ്. ബാക്കി villa project, resort, home stay അങ്ങനെയുള്ള പ്രൊജക്റ്റുകാർക്ക് ഏറ്റവും ബെസ്റ്റ് സംഭവമാണ് നമ്മളിപ്പോൾ കാണിച്ചത്. നമ്മളിപ്പം അങ്ങോട്ട് പോകുമ്പോൾ, നമ്മൾ പറമ്പിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള കാഴ്ചയാണ് കണ്ടത്. ഇവിടെയാണ്, ഇവിടെ ഇവിടെ തൊട്ട് നമ്മുടെ പറമ്പ് തുടങ്ങുകയാണ്. വലത്തെ സൈഡ് ഈ വേലിക്കല്ല് മുതൽ നേരെ മുകളിലോട്ടുള്ള ചെമ്പരത്തി, എല്ലാ ഭാഗത്തും ഫെൻസിങ് ഉണ്ട്. അതേപോലെ ഈ ഒരു ഫ്രണ്ടേജ്, അതായത് ടാർ റോഡ് ഫ്രണ്ടേജ്, നമ്മുടെ ഈ പ്രോപ്പർട്ടി ഒക്കെ വലതുവശത്ത് മൊത്തം നമ്മുടെ പ്രോപ്പർട്ടിയാണ് കിടക്കുന്നത്. ഏകദേശം നൂറ് മീറ്റർ കൂടുതൽ നല്ല ടാർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ധാരാളം വെറൈറ്റി ഇപ്പം ഇവിടെ കശുമാങ്ങയും മാവുകളും അങ്ങനെ പ്ലാവൊക്കെ ആയിട്ട് പല വെറൈറ്റി ഫ്രൂട്ട്സ് ഈ സൈഡിൽ തന്നെ, വേലി സൈഡിൽ തന്നെ ധാരാളം ഫ്രൂട്ട്സുകളുണ്ട്. ചുറ്റുവട്ടത്ത് താഴോട്ട് വീടുകളൊക്കെ ഉണ്ട്. കുഴപ്പമില്ലാത്ത നല്ലൊരു ഫാമിലിക്ക് നമുക്കിനി ഇവിടെ ഒരു വീട് വെച്ച് താമസിക്കാനാണെങ്കിൽ ബെസ്റ്റാണ്.
ഏറ്റവും നല്ലൊരു റിസോർട്ട് പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റിയൊരു ഏരിയ ആണിത്. അപ്പം നമുക്ക് ആ ഇതിൻ്റെ നേരെ നമ്മളെ തോട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് മെല്ലെ പോവാം. നമ്മൾ വേലിയിലത്തെ പൂക്കളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ നമ്മൾ തോട്ടത്തിലേക്ക് വീട് വരെ, ആ ചെറിയൊരു കൊച്ചു വീടുണ്ട് ഈ പറമ്പിൽ. ചെറിയൊരു വീടാണ്, ചെറിയൊരു ഷീറ്റിട്ട വീടാണ്. ഇനി നേരത്തെ പറഞ്ഞ പോലെ ധാരാളം പ്ലാവുകൾ കായ്ച്ചു കിടക്കുന്നുണ്ട്. പ്ലാവും മാവുകളും ധാരാളം പല വെറൈറ്റി മാവുകൾ കായ്ച്ചു കിടക്കുന്നുണ്ട്. അല്ല ബട്ടർ ഫ്രൂട്ട് ഇപ്പം ഈ തോട്ടത്തിൽ ഇപ്പം നമ്മൾ കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ ബട്ടർ ഫ്രൂട്ട്, അതായത് അവക്കാഡോ, വെണ്ണപ്പഴം എന്നൊക്കെ പറയുന്ന സംഭവം ഇഷ്ടംപോലെ അതാ ഇപ്പോൾ വീഡിയോ കാണുന്നത് ചെറിയ കായായിട്ട് വരുന്നതാണ്. ഇതൊക്കെ വൻ വരുമാനമുള്ള സംഭവമാണ്. ഒരു മരത്തിൽ തന്നെ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ഒക്കെ ഈ ടൈപ്പ് ഒരു മരത്തിൽ നിന്ന് തന്നെ വരുമാനം കിട്ടുന്നതാണ്. ഒരു പത്ത് മരം ഉണ്ടെങ്കിൽ വർഷ വാർഷിക വരുമാനം, നല്ല വാർഷിക വരുമാനം കിട്ടുന്ന സമയമാണ്, മരമാണിത്. അപ്പം ഈ സമയത്ത്, അതായത് ഒരു വേനൽക്കാലത്താണ് ഇത് കിട്ടേണ്ടത്. ആ സമയത്ത് ടോപ്പ് വിലയാണ് ഇതിനുള്ളത്. തെങ്ങുകൾ നമ്മൾ പറഞ്ഞ പോലെ കായ്ച്ചു കിടക്കുന്ന തെങ്ങുകൾ കൂടാതെ തന്നെ തൈത്തെങ്ങുകളായിട്ടും ചെറിയ ചെറിയ തെങ്ങുകൾ കായ്ക്കാനൊക്കെ ആയുള്ള തെങ്ങുകൾ, കായ്ക്കാൻ അടുത്ത കൊല്ലമൊക്കെ കായ്ക്കുന്ന ടൈപ്പിലുള്ള തെങ്ങുകളും ഇഷ്ടംപോലെ ഉണ്ട്. കാപ്പി ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാപ്പിയാണ്. കുരുമുളകുണ്ട്. കാപ്പിയൊക്കെ നല്ല കാപ്പികളാണ്. കാപ്പിക്ക് ഇപ്പം നല്ല വിലയായതുകൊണ്ട് നല്ലൊരു വരുമാനമാണ്. ഈ ഈ നമ്മളിപ്പോൾ കാണുന്നില്ലേ വീഡിയോയിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നില്ലേ, ഇങ്ങനെ ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഏലമാണ് കാണുന്നത്. അപ്പം ഈ പരന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് സ്മൂത്തായിട്ട് കൃഷി ചെയ്യാനും വളം ചെയ്യാനും ഒക്കെ പറ്റിയ രീതിയിലാണ് ഈ സ്ഥലത്തിൻ്റെ ഭൂപ്രകൃതി. തെങ്ങും തൈകളൊക്കെ നമ്മൾ കണ്ടില്ലേ, നന്നായിട്ട് എല്ലാം മണ്ണ് നല്ല മണ്ണാണ്. പൈനാപ്പിളൊക്കെ കായ്ച്ചു കിടക്കുന്നത് കാണാം, നമുക്ക് പുളി കാണാം, നെല്ലി കാണാം, അങ്ങനെ പല വെറൈറ്റിയിലുള്ള ഒരു വൈവിധ്യം നിറഞ്ഞ തോട്ടം തന്നെയാണിത്. ഇതിൻ്റെ വില ഇവർ ചോദിക്കുന്നത് സെൻറ്റിന് അൻപതിനായിരം രൂപ ചോദിക്കുന്നു. പക്ഷേ വില നെഗോഷ്യബിളാണ്. വിലയൊക്കെ നമുക്ക് കുറച്ച് വാങ്ങാം. ഈ തോട്ടത്തിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പർ വീഡിയോ കൊടുത്തിട്ടുണ്ട്. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇതിൻ്റെ വീഡിയോസ് രണ്ട് മൂന്ന് വെറൈറ്റി വീഡിയോസ് Devaraj Wayanad എന്ന ചാനലും Devaraj Ambalavayal എന്ന ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ്ട് നേരത്തെ പറഞ്ഞ പോലെ പൈനാപ്പിളൊക്കെ കായ്ച്ചെടുക്കുന്ന കാണാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ Devaraj Wayanad എന്ന ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലേ ഈ മാവിലൊക്കെ പല മാങ്ങ പല വെറൈറ്റി മാങ്ങകളൊക്കെയാണ് കായ്ച്ചു കിടക്കുന്നത്. അപ്പോൾ വയനാട്ടിൽ നല്ലൊരു തോട്ടം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ചോയ്സാണ്. വില്ല പ്രൊജക്റ്റിന് പറ്റും, റിസോർട്ടിന് പറ്റും, ഹോം സ്റ്റേക്ക് പറ്റും, എല്ലാത്തിനും പറ്റിയ സൂപ്പർ ആംബിയൻസിൽ നല്ല തണുപ്പും മഞ്ഞൊക്കെ ഉള്ള തോട്ടമാണ്, ഏരിയയിലുള്ള തോട്ടമാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.